അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അതിമനോഹരമായ മഞ്ഞൊടിയല്ലാത്ത ഇതേതാ സ്ഥലം?
സങ്കേതം വൈബ്.
സങ്കേതത്തിലാണ്.
ഇവിടെ ഇവിടെ പ്രത്യേകം വെച്ചാലേ വയനാട് നിന്ന് ബസ്സിൽ ആൾക്കാരൊന്നുമില്ല.
ഏതാ മൂടി ബാക്കി വൈബ് കാണിച്ചു തരാം. ആ വയനാട്, കൊച്ചി, കണ്ണൂർ, തൃശ്ശൂർ, കാസർഗോഡ്, തമിഴ്നാട് ഇതൊക്കെ നമ്മളെ സ്ഥലമാണ്.
ബസ്സിൽ വന്നേ.
അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഫുൾ ഫാമിലി മൂഡാണ്.
ഇവിടുത്തെ വൈബ് ഇതാ ഗൈസ്, ഫുൾ ഫുള്ള് ക്രൗഡ് ആയിട്ടുള്ള.
മോനെ എടാ വളർപ്പിക്കല്ലേ വളർപ്പിക്കല്ലേ ചെക്കന്മാരൊക്കെ ഏതാ വൈബ്. ഇവിടുത്തെ കൃഷികളൊക്കെ നഷ്ടമല്ലേ ഞാൻ സേ. എടാ നീന്തടാ, നീന്ത് നീന്ത്. ഗൈസ് ഇവിടെ ശരിയായ വൈബാണ്. കൃഷികളൊക്കെ നശിച്ചിന്. കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ ആളെ ചെല്ലി ആടെ ഇറങ്ങിയാ നീന്തും. ഒരു പൊളി. ഇവിടെ പോയൊക്കെ എടുത്തെടുത്ത് പോയായതാണ് വയല്. എല്ലാരും വരി സങ്കേതത്തിലേക്ക് വരി.
എന്താ ചെയ്യാ വൈബ്.
അറ്റൊക്കെ ഏതാ ശരിയായ മൂഡിലാണ്.
അത് ഫുൾ മന്തി.
അത് വേണ അത് വേണി. എങ്ങോട്ട് അങ്ങ് നീന്താ അറിയോ? ജൈനിക്കല്ലേ
പത്ത് ഉറുപ്പ്യക്ക് ചില്ലറ പൈസ
ഈ കൂടി ഞാൻ റോട്ടും കൂടി ഞാൻ അങ്ങോട്ട് പോണ്ട.
അങ്ങോട്ട് പോണ്ട.
നിങ്ങളെന്താ തരുക നമുക്ക് കുടിക്കുക?
നമുക്ക്
അനക്കെന്താ വേണ്ടിയേ?
ഇവിടെ എന്ത്
എടാ പൈസ ഇപ്പൊ ഇല്ലടാ.
പിന്നെന്താ ഉള്ളേ?
ദാഗി ഫോണതൊക്കെ തന്നെ ഉള്ളു. അമ്മാടെ പേരുണ്ട് നീന്തി നീന്തി തരാം. അവിടുന്ന്
ഇവിടുന്ന് ചാടി ഇങ്ങനെ നീന്തുവാണ്.
ഇനിയിപ്പൊ അങ്ങോട്ടുണ്ട്, ഇപ്പൊ ഇവിടെ നീന്തി ചാടടാ ചാട് മുത്തേ.
നീ നീന്തു നോക്കട്ടെ. നീ
എടാ ചേ മോൻ ചെക്കന്മാരിയെ നോക്കി നട്ടിയേ.
അങ്ങോട്ട് പോണ നല്ല
ഇങ്ങോട്ട് അങ്ങോട്ട് അനിയും കൊണ്ടുപോകാ അങ്ങോട്ട്. ഛെ മോനെ
ആ ഫോർച്യൂണർ നീ വന്ന അവിടെ
അവിടെ ഇയാള് എന്തേത്ത് പരിപാടി അത്.
ഫോർച്യൂണർ വെച്ചാ ഫോർച്യൂണർ
എന്ത് ഫോർച്യൂണറോ? അല്ല പോർച്ചുഗല് ഫോർച്യൂണർ. മോനെ ഇയാള് കേക്കാൻ വരാ അവിടെ. ഏതാ mood. Of D J with dance അല്ലെ ഡി ജെ വിത്ത് സിംഗിങ്. ഞാൻ അവിടെ ഇറങ്ങാൻ പറ്റി അവിടെ നോക്കിക്കാനാവൂല.
ഞാൻ വ്ളോഗ് ചെയ്യാം.
മെല്ലെ പോരി മെല്ലെ പോരി. അയ്യോ ശരിയായ മൂടാണ്. എല്ലാരും വരി, എല്ലാരും പോരി സംഘത്തേക്ക്.
ബ്ലോഗറാ.
നമ്മ നീന്തി രസിക്കാം അല്ലേ?
ടൂറിസ്റ്റ് പ്ലേസ് ആയി നമ്മളെ സങ്കേതം. ബസ്സിലൊക്കെ ആൾക്കാരുണ്ട്. പക്ഷേ അവിടെ
കാട്ടുണ്ടാക്കി
ആ.
അയ്യോ ഞാൻ
അയ്യോ
അയ്യോ
ആശാൻ കൊയങ്ങുന്ന പറയണേ. ആകെ ഒരു സീനുള്ളൂ.
അയ്യോ ഒറ്റ കൊഞ്ഞടാ, ആരും കൊണ്ട് വരാ വീട് കുത്തിനോട്ട്.
ആ ബ്ലോഗർ കേട്ടോ, കാര്യത്തില് കാര്യത്തില് ബ്ലോഗർ. ഓ
എടാ എന്നാ ഞാനൊരു വെച്ച് വെച്ചു, ഞാൻ ഉള്ള പറഞ്ഞുതരാം.
ആ
അപ്പുറം എടുക്കൊന്നും വേണ്ട,
ബ്ലോഗർ
ഞാൻ പോവാ, ഞാൻ പോയി ഇങ്ങോട്ട് തിരിച്ചു വന്നാ അനാണ് മാണ്ടതാ
മോനെ അനാനും പോല
ഈ ബ്ലോഗർ ഗൈസ്.
അനാണിതാ ഉടുക്കാൻ നടക്കും.
അനാന ആദ്യം മോനെ എന്നോട് വെറ്റി വെച്ചിരുന്നത് ഇനി ഇതിലൊന്ന്
സംഗത കത്തി നിൽക്കണ
അത്ര ആ വാണോ വാണോ അയിഞ്ഞു വെക്കണോ.
ചാടിയാ മതി. ഇനി ചാടിയാ കുഴിമന്തിയാ. അടാ ചാടടാ.
ഏ എടാ ഞാൻ ശ്രീനഗരം
ഈ ഒന്നില്ലെങ്കിൽ ഞാൻ ചാടി ഈ ചാടി പോടാ.
ബ്ലോഗർ. കാരണം ബസ്സിലൊക്കെ ആൾക്കാരുണ്ട് ഗൈസ്.
ചാടണേ.
തടിയനെ കൊണ്ടാവല്ലോ സ്റ്റാമിനല്ലോ.
അതിനാദ്യം ഇങ്ങ് ചാടടാ. അതിനുള്ള നിങ്ങളുടെ പറയുന്ന ഓന്റെ ഓൻ ചാടിയ.
എന്തരും ഇവരെ എനിക്ക് അഞ്ച് കുഴിമന്തിയെങ്കിലും തരാണ്ടാവും. അങ്ങനെ അയ്യായിരം ആയിരം.
അല്ല ഓനോടാ പറയാ ഓന്
ഇപ്പൊ വെല്ലുവിളിയാ അറിയോ, ഒരു സാധനം ഒരു മനുഷ്യ കൊടുക്കാത്തവനാ. ഓന്റെ ഒരു മണി ചോറിട്ട് നിൽക്കാ.
വർത്താനം ഇവിടുന്ന് പറയാൻ നിൽക്കരുത്.
ആ ഇനി ഏത് വർത്താനാ പറഞ്ഞേ?
അടക്കി ചാടടാ, ഉളുപ്പുണ്ട് ചാടടാ.
അവിടെ ചാടായി ചാടി കാഞ്ഞു കൊടുക്ക്.
ആടാ ഫുള്ള് മതി പേടിയാണ്.
എന്റെ അടി ട്രൗസർ അല്ലേ, അതാ പ്രശ്നം.
ആ ട്രൗസർ ആ ഞാൻ ഊരി തരാം.
ആരാ ഓനെ പിടിക്കും, ഓനെ പിടിക്കും.
ഞങ്ങ ഊരി
അടിയാണാ പിടിച്ചോ.
യോ അവന്റെ പേര് പറയും.
ചെറിയ ആരാ ട്രൗസർ ആരാ?
അപ്ലൈ അപ്ലൈ ആണോ അവന്റെ പേര്?
ട്രൗസർ
ഈ ബ്ലോഗാണല്ലോ
ചെറിയ ഉണ്ടായാലോടാ.
ബ്ലോഗ് കാണല്ലേ പറയണേ. അയ്യോ
ത്രില്ല് കൂട്ടരുത്. ഇറങ്ങടാ, ഇറങ്ങി കാണിച്ചു കൊടുക്ക്.
എടാ വൃക്ക കൊടുക്കാണ്ട് പുതിയ
അവിടെ ഇവനാണ് കഥയിൽ കഥയിൽ നായകൻ.
ട്രൗസർ ഇല്ലേ?
ഒക്കെ പോരാ കൊണ്ട് തരും. അങ്ങ് ക്ലെയിം ചെയ്യാ പുതിയ ഒരാഴ്ച ആയിട്ടാണ്.
അടുത്തിൽ പറഞ്ഞോ,
തുണി തരുമോ?
ഇതില് പറഞ്ഞോ.
ആരെങ്കിലും ആരെങ്കിലും മാറ്റണോ?
ഈ ആടാ ചാടിക്കോ, വെല്ലുവിളിയാ. ചാടി ചാടി ചാടി. ആ ആ ആ ചാടി ചാടിയോ.
പിന്നെ ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞ ചാടിനതാ മുങ്ങാൻ പോയാ പിടിച്ചാലൊന്നും വൃക്കം കൊടുക്കൂലട്ടോ.
ആ ചാടാൻ പോവാണ്.
ഏ അതൊക്കെ ഇപ്പഴാ പറഞ്ഞാട്ടോ.
ചെക്കൻ പറയുന്നുണ്ട് കേട്ടോ.
ഏ ഇല്ല ഇല്ല.
എനിമ നീന്തറില്ല. പ്ലാനിങ് അല്ല അവിടെ.
കാണുന്ന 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 ജീവനാ വലുത്, ജീവനാ ചാടണ്ട,
അവിടെ ചാടിക്കോ, സീനൊന്നുമില്ല.
ആ, കളിച്ച കളിയാണോ?
അതെന്താ?
കേരളത്തില് വെള്ളം ചാടിക്ക് മനുഷ്യ ചാടണ്ടോ?
എടോ ചാടണ്ട, നമ്മൾ നീന്തൽ അടിച്ചാൽ മതി. ഞാൻ നീന്താ അറിയായിരിക്കും.
എടാ ഒറ്റ മൈൻഡ് ചാടിക്കോ?
ചാണകം മൂടുണ്ട്.
ചാടിയ
ഷർട്ട് പാന്റ്
അവിടെ ചാടിയ ബ്രിക്കണ് ചാടിയ ബ്രിക്കണ കിട്ടണേ അല്ലേ? ബ്രിക്കണല്ലേ കൊടുക്കണേ?
എന്തായാലും എടാ, അങ്ങനെ മാറ്റണ മാറ്റണ അയാളെ വിൽക്കാൻ പോയി പോയി.
ആ ഓഫർ കൊണ്ട് കൊടുക്കും, ഓഫർ കൊണ്ട് കൊടുക്കും.
ഞാനിത് ആടോ
ആ ചാട് ചാ
പ്രശ്നല്ല, അടുത്ത വൃക്ക വാങ്ങാൻ വെച്ചാ
ചാടോ,
എടോ ഉന്തിയതാ.
ആരോ ഉന്താൻ നിന്നിക്കോ.
ഓൻ ചാടട്ടെ.
വൃക്കണ കോരി വൃക്കണ കോരി.
എന്നാ ബ്രിക്കറ്റ് ചാടിക്കോട്ടെ, പ്രശ്നം. ചാ ചെക്കൻ ചാടട്ടെ, ചാവുമ്പോ ഒക്കെ കൊണ്ടോട്ടെ.
ചാവുമ്പൊക്കെ കൊണ്ടുപോയിട്ട് ചാവുള്ളൂ. എന്ത് റോഡിനാടിയാ കണ്ട വളി മാലി ഫോണില്ലേ കൈമല്?
ആ അവിടെ ഒറ്റ ഒന്നാട് കൊടുന്നാള്.
എടാ ഫോണൊക്കെ എടുത്തേക്കടാ.
ആ ഫോൺ എടുത്തിട്ടില്ലേ? ആ നല്ല ഫോൺ, നല്ല ഇന്നാണ്ട് ചാവാൻ പോവാണ്.
ഫോൺ വിളിയടാ കാശിയെ.
ഫോൺ ഫോൺ പിടിച്ചോളാം.
എടാ മാലയും വളിയ കഴിച്ചോ.
ആ മാല ഈ ചാടി ചാടി ഈ തെളിക്ക് തെളിക്ക് ചാടി
അതൊക്കെ
ചാടി ചാടി
ഇന്നും ചാടു.
പിന്നെ
അട ഈ ചാടിക്കട, ഒരു സീനുമില്ല.
കറക്റ്റ് കൊടുക്കണ്ട, ആരും എടുക്കാതെ.
നീ
ഇങ്ങോട്ട് വാങ്ങിനെ
അട ചാടി ചാട്.
അങ്ങോട്ട് വാ, ചാടി ചോദിക്കട്ടെ.
പ്ലാനിങ് പ്ലാനിങ് ഒന്ന്
പ്ലാനിങ്ങും ക്ലോനിങ്ങും കാശി പോകൂടാ.
അല്ല വീഡിയോ ഫുള്ളുണ്ട്, ഇത് ബ്ലോഗാടാ അവന്റെ
രണ്ടാളായുണ്ട്.
ഞാൻ മുങ്ങിയായി പോ.
ബ്ലോഗില് വരുമോ? ഇവല് ചാട്. ഇപ്പൊ ഞാൻ ഈ ഫോണെ കൊണ്ടോട്ടെ.
ചാവാണെ വരൂല.
ഇതൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യാടെ പോയിട്ട് നടക്കുവോ?
ഇപ്പോഴൊക്കെ കൈയൊക്കെ മനസ്സിലായി.
ചെക്കന്മാരൊക്കെ ചിരിക്ക ചാടുന്ന പറഞ്ഞ്.
എടാ മൊയ്തോ, ഇജ്ജ് ചാടിയാ.
മൊയ്ത് ചാടിയാ, മൊയ്ത് ചാടിയാ.
മൊയ്തു മൊയ്തു താവേ അല്ല വാങ്ങി.
നമ്മള് ചാടിനാണ് ഇവിടെ കേട്ടോ.
ആനവിടെ അടിച്ചടാ. ഓ
ആ റെഡി അല്ല, റെഡി അല്ല, ബ്ലോഗാണ് ഇവന്റെ.
റെഡി ഓനൊക്കെ റെഡി.
ചാടാ.
ഈ ചാടിക്കോ അഥവാ
ഓൻ ചാ ഇനി ചാടുക, ചാടി ഞാനിങ്ങനെ കറങ്ങി വരണം.
എന്തൊക്കെ നിബന്ധനകളാ
ആ
ഈ ചാടിയാ മതി.
ആ
എങ്ങനെ ചാടുക?
ഞാൻ നോക്കി അറിയാം. ആ എനിക്ക് നീന്താ പിന്നെ
ആ ആ ചാടി ഒറ്റ ചാടി.
എടോ ഞാൻ പ്രാക്ടീസ് ചെയ്തില്ല,
ആ പ്രാക്ടീസ് ഒന്നും വേണ്ട, അതിന് പ്രാക്ടീസ്.
ആ ഭയങ്കര
ഈ ചാട് എന്നെ ചാടാൻ പോകണ്ട, ഒരേ ചാടാൻ പോണ.
നീന്താനാവൂല.
എടാ വേണോ?
ചാടിക്കോ, ഒരു സീനുമില്ല.
ഇതൊക്കെ വേണോ?
അത്
അഭിമാന പ്രശ്നമാണ്.
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതാ ചെക്കൻ മുന്നിൽ പോയി പിടിക്കണേ.
അടുത്ത റിവഞ്ചാണ് വന്റെ. അത് ചാടിയില്ല മോശാ.
അത് വീഡിയോ ഒക്കെ പുറത്തായ ഓന്റെ ഉമ്മന്റെ അടുത്ത്.
എടാ പേടിപ്പിച്ചോ.
ആ പേടിപ്പിക്കണം.
രണ്ടാളായുണ്ട്. ഇപ്പഴാ നിങ്ങൾ പറയാ അന്ന് നീന്താ
എടാ വേണ്ട ചാടടാ. എടാ അവൻ ചാടണ്ട.
അത് ചാ അത് ചാടത്ത നമ്മൾ ക്ലിപ്പ് കിട്ടില്ല വൃത്തിക്ക്.
ആ പൊന്തി വരൂല, ചളി പൂണ്ടോ. നീന്താ അറിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എടാ നീന്ത
അവിടെ ചാട് ചാട്.
ബ്രിക്ക വേണോ? ബ്രിക്ക വേണോ? ഞാൻ ചത്തവന് ബ്രിക്ക വേണ്ട.
ഏ ചങ്ങായി തെറിപ്പിക്കണേ.
ഈ കുറച്ച് വിട്ടിക്ക്.
അവിടെ ചാട് നിങ്ങള്,
നീന്താൻ അറിയുന്നവർക്ക് പിന്നെ എന്തിനാണ് ചളിയൊക്കെ കുഴപ്പം? അവർക്ക് അറിയൂല അത്.
അവിടെ ചാട് നിങ്ങളിപ്പോ ഇത് തമാശ കളിക്കല്ലേ. ചാട് ചാട്.
ഞാൻ പറയുന്നില്ല, ഇനി വണ്ടിന്റെ അടുത്ത് എന്റെ
ആടാ മോശാട്ടോ ബ്ലോഗർ, ഈ ചാടിയില്ല മോശാണ്. മുടിഞ്ഞു പോയെ.
ഞാൻ ചാടിയാ മതിയോ? ഞാൻ ചാടിയാ മതിയോ?
അവൻ ചാടിയാ മതിയോ?
നീന്താൻ നല്ലോണം അറിയണ, ഫുള്ള് പ്രാക്ടീസ്
ഇവനാണ് ഇവനാണ്.
ഇവനതിന്റെ എടാ
ചെയ്ത് ചെക്കനാ.
എടാ അവൻ ഇവൻ ചാടിയാ മതിയോ?
അമ്മക്ക് എന്താ ഓഫർ ഉണ്ടോ?
നിങ്ങൾക്കൊന്നുമില്ല, അങ്ങനെ അത്രേ ഉള്ളൂ.
ഇവൻക്ക് അത്രേ ഉള്ളൂ, ഇവന് മാത്രമേ ഉള്ളൂ പറഞ്ഞേ. എടാ ചാടുന്നാല് എടാ തെളി തെളിക്ക് ചാടി തെളിക്ക് ചാടി തെളിക്ക്.
ഈ വെള്ളത്തിൽ ചോറി പിടിക്കേ. വീട്ടിക്ക് വീട്ടിക്ക് എല്ലാരും മാറി എല്ലാരും മാറി.
മാറി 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 മാറി. ഏ ഇന്ന് ചാടി
അല്ല അല്ല, ഇന്നോട്ട് ഓറ്റ് പറക്കരുത്, ഈ വെള്ളത്തിൽ ഇറങ്ങരുത്.
പിന്നെ പേടല്ലേ
കുളിക്കരുത് പറഞ്ഞാലേ ഇത് കരയാണല്ലോ ഇപ്പൊ.
അല്ല അങ്ങനല്ലേ, ഇവിടെ മോളോട് വെള്ളായിരുന്നു ഈ മുട്ട് വരെ ആക്കാൻ.
ആടാ മുട്ട് വരെ ഉള്ളടാ, ചാടിക്കോ.
നീ മേക്കൂല.
അമേരിക്കയിലോ ഉറപ്പ് എത്ര ആൾക്കാരുണ്ട് അവിടെ.
ഏട്ടാ ഏട്ടാ ചാട് വേണ്ടെന്നാ പറഞ്ഞേ.
ആ ചാ ചാടട്ടെ. ആ എടാ വലിയ ആയൊന്നുമില്ലടാ, മുട്ടിനത്ര ഉള്ളൂ.
ഓയ് ആണ്ട് ഈ ഞങ്ങളെ
എനിക്കാണെങ്കിൽ ഇവിടെ ഡ്രസ്സും ഇല്ല.
ഡ്രസ്സൊക്കെ വാങ്ങി തരാ.
ആ നാസി മുഞ്ഞി അത്രേ ഉള്ളു. ആ നാസി മുഞ്ഞി അടങ്ങിയുള്ളൂ.
ഇവൻ ചാടുമല്ലേ ആകാംക്ഷ അപ്പത്.
നീ നേരെ നിക്ക്. എനിക്കൊന്ന് അടി ഇട്ട് തന്നെ.
ആട്ടാ എന്താ കറി ചാടി ഇത് പോകുന്നില്ല.
ആ പുല്ലിന്റെ അപ്പുറത്ത് പാമ്പിടുന്ന് പറഞ്ഞോ, നോക്കുക. ആടൊക്കെ ഒന്നും പോണ്ടേ, ഇഞ്ചി ഇവിടെ ചാടിയാ മതി.
മുമ്പേ പറഞ്ഞു ചാടണ്ടാന്നാ പറയുന്നത്.
മൂപ്പര് പറഞ്ഞ അപ്പുറത്തെ ചാടണ്ട പറഞ്ഞേ.
എടോ ആട്ട് പെരുമ്പാമ്പൊക്കെ ഉണ്ട് ആ കുറ്റിയിലേക്ക്.
മേ പെരുമ്പാമ്പോ ഞാനില്ല.
അയ്യേ എടാ പൊട്ട ആ
പെരുമ്പാമ്പ്
എടാ എന്തിനാടാ പറഞ്ഞേ?
കുറ്റി.
പെരുമ്പാമ്പ് കടിക്കൂടാ,
ചങ്ങായി ചാടില്ലട്ടോ, ചെക്കൻ ചാടിപ്പിച്ചു.
പെരുമ്പാമ്പ് കൊത്തു.
നീന്താറിയൂലേ?
ആ ചെക്കൻ ചാടില്ല, നമ്മളെ
കളിക്കണ്ടോ
ഞാൻ പറഞ്ഞില്ല നീന്താറിയൂല.
നമ്മളെ വെറുതെ ഇതാക്കിട്ടോ.
കിട്ടിയ കളിക്കണ്ട.
എടാ ഫോണ്
എത്ര തരും?
അപ്പുറത്തേടെ ഉണ്ട്. എടാ നൂറ്ററുപത് വ്യൂസ് ഒക്കെ ഉണ്ട്.
അറിയ എന്താ പറയണേ, സെലിബ്രേറ്റ് ചെറിയ ചെറുതായിട്ട് ഇനി കേറാനുള്ള
എടാ അതൊക്കെ ആരൊക്കെയാണ്? ചാടടാ ബ്രിക്കണി ബ്രിക്കണി ചാടി.
എടാ കൊടുവള്ളി മുത്തേ താക്കിട്ടോ.
എന്റെ വ്ളോഗ് കേറിട്ടോ ഇതില്.
എന്തേതു
ചാടത്തെ ചാടത്തെ.
ചാ ചാ ചാടി ചാടി.
ഇല്ല നമ്മളിപ്പോ പോവും.
നീ ചത്തില്ല.
ചാടിയില്ല മോശമായിട്ടൊന്ന് വ്ളോഗൊക്കെ വന്നിട്ട് ആകെ എടുങ്ങാറാവട്ടെ. ഈ അത് അപ്ലോഡ് ചെയ്യൂ, ഇപ്പൊ ചാടിയില്ല അപ്ലോഡ് ചെയ്യൂ.
എന്തായാലും അപ്ലോഡ് ചെയ്യണേ. അതാ ഗ്രൂപ്പില് വൈറലാക്കാം.
ഇനി ഇനി യൂട്യൂബിൽ
ഞങ്ങൾ വൈറലാകും.
എടാ നോക്കിട്ട് എന്റെ കൈയൊക്കെ കാണിച്ചു കൊടുക്ക്.
യൂട്യൂബിൽ വന്നു മച്ചാ.
ഈ കൈയൊക്കെ എനിക്ക് ചൊറി വരിക,
ജലവദ്യകളൊക്കെ ഉണ്ടല്ലോ. എന്തേലും പേര് നിന്നെ സി
ചൊറി വരിക,
സിനാൻ ബ്ലോഗ്സ് അല്ല C L T vlogs.
അല്ല C L T.
ചൊറി വരണ കാണിച്ചു കൊടുക്ക്.
ആ സോറി, എന്ത് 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 ഇവന് ചാടാൻ പേടി,
അല്ല നമ്മൾ തിരക്കിയാ വാ തിരക്കിയാ.
ചൊറി വരണോണ്ടാണ് ഞാൻ ചാടാത്തത്.
നല്ല ചൊറുക്കുള്ള ചങ്ങായി, ചാടാൻ പേടി.
വൃക്കട ഒരടി
ഈ ബ്രിക്കണ ഓഫർ ചെയ്തേ ചാടാൻ.
പുതിയതാക്കിയാട്ടത്
അല്ലാതെ ഇപ്പൊ പഴയതാ.
ഇല്ല പറയാ ക്ലെയിം.
കൂടാ എനിക്ക് ചെക്കൻ്റെ ആടുന്ന് തോന്നില്ല കേട്ടോ.
ചെക്കനിക്ക് ഭയം, റൊമ്പ ഭയം ഇருக்கு.
പേടിയാ. ഏയ് അങ്ങനെ പറയല്ലേ.
ഏ എടാ മോശാട്ടോ അന്റെ. എടാ അന്റെ ഐഡിയ ഒക്കെ നമ്മളിതിന്റെ അടി കൊടുക്കൂ, തപ്പി പിടിച്ച് കൊടുക്കൂ.
ഏ
ഈ തീർന്ന് പിന്നെ റീലായി ഷോർട്ടായി ഒക്കെ ഇറങ്ങൂലേ.
അതിലെങ്കിലും നിങ്ങൾ ഫേമസ് ആയി പോട്ടല്ലേ റിഞ്ചൊക്കെ വന്നിട്ട്.
ഇന്റർവ്യൂവിലേക്ക് ഞാൻ പറയട്ടോ നമ്മള്.
റിഞ്ചി ഫേമസ് ആണ്. ചാടണ റിഞ്ചിയെ അല്ലേ റിഞ്ചി മൈനസ് ആകുള്ളൂ.
മൈനസ് മൈനസ് ആവട്ടോ, മൈനസ് ആവുക. എടാ മഴ പെയ്ത് ഫോണ് പിടിച്ചില്ല.
ആ മഴ പെയ്തു മഴ പെയ്തു, വാ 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 വാ.
ആ മഴ പെയ്ത്.
ചാടാ പോയപ്പോ മഴ പെയ്യുന്നു, എന്തേതാ ചെയ്യാ? ചാ അല്ല മഴ പെയ്യുന്നോണ്ടേ ചായ കുടിച്ചാലേ ത്രില്ലാവും.
ആ
തലൈവറില് വൈറലാണ് വീഡിയോ.
ഗൈസ്,
ഇന്നെ അപ്ലോഡ് ചെയ്യൂലേ?
ഇന്നെ അപ്ലോഡ് ചെയ്യൂ. പിന്നെ അല്ല, ഇന്നെ അപ്ലോഡ് ചെയ്യൂ.
ഇന്നെ അപ്ലോഡ് ചെയ്യണേ അർജന്റാ.
എന്താ പറയണേ, ഇപ്പൊ വൈറലാവുന്ന്.
ഞങ്ങൾക്കിത് വറലാണ്ടിയാ.
അവിടെ പേര് നീനു?
റിൻഷിദ്, റിൻഷിദ്, കൊടല്ലേ റിൻഷിദ്.
ആ, പിന്നെ റിൻസി കൊട്ടുപള്ളിക്കാരൻ.
കൊത്തുകളിക്കാരൻ
ഏ കൊട്ടിക്കളി, കൊടുവള്ളിന്റെ മുത്ത് വന്ന് കത്തിട്ടോ.
എടോ ലാസ്റ്റ് ഫൈനൽ ബ്രിക്കാണ് ഒരു ഫുള്ള് കുഴിമന്തി.
ഓഫർ
ബ്രിക്കാണ് ഒരു ഫുള്ള് കുഴിമന്തി.
എടോ ഇനി എനിക്ക് സ്വിമ്മിംഗ് പൂൾ കാണിച്ചു തരും ചാടാൻ പറയടോ.
ചാടല്ലേ
എനിക്ക് ഇങ്ങനത്തെ പോയോരങ്ങള് ഏ
എടാ സ്വിമ്മിംഗ് പൂളിലുണ്ടല്ലോ ഒരു മക്കൾക്കും ചാടണം. തീയിലിറങ്ങടാ,
അപ്പളോ?
തീയിലിറങ്ങാനാ.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നോക്കി, ഈ പുഴന്ന് പറയുന്നത്
ഇജ്ജ് പറ. ആ
പോയാ ഇത് പോയാ
ഇതെന്താണ്? വയലല്ലേ?
ആ വയല്, ഇത് തോട്, പോയാ.
ഈ വയല് പുഴ അങ്ങനെ സ്ഥലങ്ങൾ ഇറങ്ങിയാ എനിക്കിതാ ചോറ്
ആ
അമ്മ കരിമ്പാന കുളത്തിൽ ഇറങ്ങുമ്പോ പോയില്ല.
കാര്യങ്ങൾ വരും. സ്വിമ്മിംഗ് പൂൾ കാണിച്ചെന്ന് ഇനി പറയടാ.
അല്ല
ഇനിതാ ഇനിതാ ആകാശം പിടിക്കുന്ന സ്വിമ്മിംഗ് പൂൾ കാണിച്ചാ ചാടണോ പറയടാ പറയടാ.
ഇത് കത്തുമോനെന്ന്. ഏ
കരിമ്പാന കുളത്തിൽ ഇറങ്ങാൻ സോപ്പൊക്കെ മുങ്ങ.
എടാ അതല്ലേ പറയാ, കുളം വയലൊന്നും എനിക്ക് പറ്റൂലാന്ന്.
അതമ്മ
ഇവളിപ്പോ അടി ഔട്ടൊന്ന്.
അടാ ഇണ്ട ഇറങ്ങടാ.
നീന്താൻ അറിയാത്ത ഒരു കൊച്ചു ചെറുക്കൻ നീ നീ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് നീ ചെയ്യുന്നത്.
മരണം ഒരു പുതിയ ബ്രിക്കാണ് ഫുള്ള് കുഴിമന്തി കൊടുക്കാറ്.
പുതിയ ബ്രക്കിന് കുഴിമന്തി ചാടി.
ഏതാ സാധനം?
ഏതാ സാറ് ചാടിക്കോ.
ഏതാ വെച്ചു കൊടുക്കണോ? അല്ല, ഇതൊക്കെ ഓൻ പറയുന്നല്ലോ, ഓൻ എനിക്ക് തരാനുള്ള എന്തോരുണ്ട് അതോ തന്നോ?
ആ
ഇത് മുപ്പത്
ഏ ഓൻ അഞ്ച് കുഴിമന്തി കൊടുക്കണം. അഞ്ച് തരാത്തോന് വിശ്വാസം നമ്മളെ എന്നിട്ടാണ് ഞാൻ
എടാ, ഇവിടെ
ബ്ലോഗിന് മുപ്പത്
ചാടാത്തത്.
അവിടെ ചെരുപ്പ് വരെ ഓഫർ
പുതിയ ബ്രിക്കാണ്
ആ ഓനുണ്ടല്ലോ
ചെയ്ത്. ഏ
ചാടടാ രണ്ട് രണ്ടല്ലല്ല ഒരാഴ്ച ആയിട്ടുള്ളൂ.
അങ്ങനെ കൊറേ പറഞ്ഞ കേസുണ്ട്. വാങ്ങി പൂജാ പെറുക്കൻ ഒരാഴ്ച മുമ്പ്. അതല്ല, ഓൻ എനിക്ക് എന്തോ കുഴിമന്തി തരണ്ടറിയോ, നാളെ വരാണ്ടി ഞായറാഴ്ച വരാണ്ടി പറയും. എന്നിട്ട് ഓനൊരു മണി പോലിക്ക് വായി തരാത്തന്നെ.
എടാ ഇതാടാ ഇവിടുന്ന് ഇങ്ങനെ തരണടാ ചാടാ.
ഇങ്ങനെ തന്നെ പറയണ്ടേ? കോട്ടറെങ്കിലും വാങ്ങി കൊടുക്കണം.
ഇതാണ് എന്തേതാടാ ആരാ
എടാ ഒരു ഒരു കോട്ടറായി കൊടുക്കടാ. ഒരു കോട്ട വന്ന് ഞാൻ കൊടുക്ക്.
ഇതാ കൊടുക്കാണ്ടോ?
അമ്മ അമ്മ അടങ്ങിക്ക് വായി തരാല്ലോടാ.
കൊടുവള്ളിക്കാരെ ഇത് അവർ തളർന്നു വീണു. എന്റെ കൊടുവള്ളിക്കാരെ ഇവിടെ തളർന്നു, വിട്ടുകൊടുക്കരുത്.
കൊടുവള്ളി റിൻസ് തളർന്നു ഗൈസ്. അങ്ങനല്ല, കൊടുവള്ളി റിൻസ് തരിച്ചു.
ഏ കൊടുവള്ളി റിഞ്ച് ഇടുവാ.
ഇനി അടുത്തത് ആര്? ഇജോണ്ടല്ല കൊടുവള്ളിയാ.
തെങ്ങായി പോയിട്ടോ.
അവിടെ നീന്താ രീതിയിൽ വെറുതെ ആക്കണട്ടോ ഇവനെ.
ഇവനെന്താ റോട്ടുമ്മ കിടന്ന് സർക്കസ് കളിക്കണേ? ഗായ്സ്, ഇവിടെ എത്ര വെള്ളം, ഇത്ര വെള്ളമുള്ളൂ. ഇവിടെ ഇങ്ങനെ കളിക്കണേ ബക്കണമാതിരി ബക്കണമാതിരി കണ്ടോ?
അമ്മ ഇപ്പൊ ഇവിടെ നടക്കുള്ളൂ. ഇവിടെ ഇങ്ങനെ കിടക്കട്ടിയേ ഇങ്ങനെ വെള്ളത്തിന്റെ ആർക്ക് തന്നെ പൊന്തി കിടക്കാ ഗൈസ്.
ആ ഇത് റോഡാണ്ടോ, ഇത്ര വെള്ളമുള്ളൂ ഇവിടെ, ഇത്ര വെള്ളം.
എന്താ ഈ ആഴത്തിലാ പൊന്തി കിടക്കുന്നത്?
ആയിലാ പൊന്തി കിടക്കണ പോന് കണ്ടോ? ഇവനാരടാ?
ഒന്നും ചെയ്യില്ല. അല്ലോ ഞമ്മോ
ഗായ്സ്, ഇവിടെ ഫുള്ള് ക്രൗഡായി ഗായ്സ്. ഇവിടെ സീനാണ് ഇപ്പൊ നിലവിൽ. ഇപ്പൊ ആളും ഇങ്ങോട്ട് വരണ്ടെന്നാ പറയുള്ളൂ.
എന്റെ കാലാണ് ഇടിച്ചടോ ആ ചെങ്ങായി.
ഏ ഇവിടെ ആരും ഇങ്ങോട്ടാ വരണ്ടാ പറയുള്ളൂ.
പറഞ്ഞ സ്ലാബിൽ ഞാൻ നല്ല അടി അടിച്ചോ.
കാരണം ഫുള്ള് ക്രൗഡായി കണ്ടോ? ബസ്സിലൊക്കെ ടൂറിസ്റ്റ് ആയിട്ട് ആൾക്കാർ നിൽക്കുക ഇവിടെ.
ബസ്സിന് വരെ ആണോ?
ബസ്സിൽ വരെ വയനാട്ടിൽ നിന്ന് വന്നാണ്, വയനാട്ടിൽ നിന്ന് ഊട്ടിന്ന് വന്നാണ്.
എന്താണ്ടാ പടല്ലേ കൊടുവള്ളി റിൻസ് വരെ എത്തി. പിന്നെ
റിൻസി വരെ എത്തി, കൊടുവള്ളി റിൻസി വരെ എത്തി ഇവിടെ. അതാണ് പ്രത്യേകത.
ആരെ പിന്നെ ഫേമസ് ആ പറഞ്ഞേ?
ആരെ പെടുന്നു ഫേമസ്.
എടാ, എന്നെ ഇൻസ്റ്റ പേജ് കാണിച്ചു തരോ?
ആ, ആ, റിൻസ്- മുഹമ്മദ് റിൻഷിദ്.
മുഹമ്മദ് റൻഷിത്താണ് പറയണേ.
മുഹമ്മദ് അണ്ടർസ്കോർ റിൻഷിദ്.
ഐഷ്, ഓൻ സീനാണ്ടോ?
ഡോട്ട് ഡോട്ട് ഡോട്ട്.
അവനെ ബ്രിക്കണുണ്ടായി.
മാനാട് പോയി, അമ്പത്തേഴിന്റെ മാനാട്.
അമ്പത്തേന് മാനം പോയത്.
ആ, കാട്ടി കൊടുക്ക് ചക്കടാ.
അമ്പത്തേന് മാനം നോക്കി പോയ റിൻഷിദ്.
ആ, റിൻഷിദ്.
അടേ, അമ്പത്തേന് മാനം നോക്കിയില്ലേ? ഏ എന്നമ്മാ, അമ്പത്തി അമ്പത്തേന് മാനം നോക്കി.
നീന്തിങ്ങാനും വയ്യല്ല.
എന്തായാലും ഓൻ അത്രയും വലിയ ഓഫർ എടുത്തില്ലേ?
അത്ര വില ഓഫർ.
ഏതാ ഡിവിഷൻ? ഏ, പത്ത് പത്ത് ബി, പത്ത് ബി.
ഏതാ ക്ലാസ്? ഏതാ സ്കൂൾ? ഏതാ? പത്ത് ബി. പത്ത് എത്തിയിട്ടുള്ളൂ. ആ മുണ്ടല്ല, അവിടെ പോയി അപ്പുറത്ത് പോയ ഫോൺ കിട്ടൂല. ചെക്കന്മാര് പോവാല്ലേ? പോവാ, ഒരായി കൊടുക്ക്.
എന്താ വേണ്ടി? Bye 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 bye.
ചെക്കന്മാര് പോവാണ്. അമ്മ
എന്റെ മോന്ത ബ്ലറാക്കി.
ഇല്ലല്ല, എന്റെ ഫുൾ ഫോക്കസ് ഉണ്ട്.
ഇന്നെ കണ്ടാ തന്നെ മതി, അതിൽ ഫുൾ വ്യൂസാ.
ആ ആയേഷ്, ബസ്സാണ് വ്ളോഗാ
എടാ, ആരൊക്കെ സാധനങ്ങളെ കൊലിച്ചു പോകുന്നുണ്ട്.
ഗായ്സ്. എടാ, ചെക്കന്മാർ കൂടി വരുന്നുണ്ട്. ഗായ്സ്, ഇന്നിവിടെ കത്തു. ഇന്ന് സീൻ കത്തലെത്തു ഇവിടെ. ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ കത്തു,
ഗൈസ്, വൈകുന്നേരം അഞ്ചോ ആറോ ഏഴോ എല്ലാം എപ്പോഴെങ്കിലും ഒക്കെ ഒരു വ്ളോഗ് വരും. അപ്പൊ നമുക്ക് പിന്നെ ഫുൾ വീഡിയോ ഇടാം.
ഉറപ്പ് വരും. ഇന്ന് ചെക്കന്മാരെ ബ്രിക്കിന്റെ ബ്ലോഗ് വരുന്നുണ്ടല്ലേ?
കൊടുവള്ളി, കൊടുവള്ളി.
കൊടുവള്ളി കേരള അമ്പത്തേന്റെ ബ്ലോഗ് വരുന്നുണ്ട്. എല്ലാവരും കാണാം.
ഈ അറകാക്കി.